വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചില മാസങ്ങൾക്ക് ശേഷം ദൈവദാസനോടും കുടുംബത്തോടും ദൈവസഭയോടും ഒരുമിച്ച് ആയിരുന്നിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ ഭൂമിയിൽ ആയുസ് തന്ന, ആരോഗ്യം തന്ന ദൈവത്തെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുകയാണ്. ദൈവമക്കള്, ദൈവസഭ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
സ്തോത്രം.
അതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലൊരു നന്മയും അനുഗ്രഹവും കോട്ടയുമായിരുന്നു.
സ്തോത്രം.
അതെല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവദാസൻ ഇപ്പോൾ സൂചിപ്പിച്ച ആ ദൈവശബ്ദത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഇവിടെ അനുഗ്രഹിച്ച വചനം പോലെ തന്നെ ദൈവദാസൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ നാമത്തെക്കുറിച്ച് ഇങ്ങനെ ഉള്ളിൽ വരുമായിരുന്നു. ദൈവത്തിന്റെ നാമം ബലമുള്ള ഗോപുരമാണ്, നീതിമാൻ അതിലേക്ക്
ആമേൻ.
സ്തോത്രം.
ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. അത് ഈ മരുഭൂമി യാത്രയിൽ ഹല്ലേലൂയ ദൈവം അത് തന്നെയാണ് പറയാൻ നോക്കിയത്.
Praise the Lord. സ്തോത്രം, സ്തോത്രം,
ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ ഒരു നാമമായിട്ടുള്ളത് ഇന്ന് ദൈവത്തിന്റെ നാമം മാത്രമാണ്. അത് ഇതുവരെയും ഞങ്ങളെ കൊണ്ടുവന്നു.
ആമേൻ.
അതോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങളിലും ചില പ്രിയപ്പെട്ടവരോട് ചേർന്ന് ഈ പല സ്ഥലങ്ങളിൽ കടന്നുപോയി പരിശോധമായിട്ട് കർത്താവിനെ ഉയർത്തുവാനൊക്കെ
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ദൈവം ഞങ്ങളെ കുടുംബമായി സഹായിച്ചു. ദേശത്തിന്റെ പല ഭാഗങ്ങളിലും ഞങ്ങളും പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. ഈ ഭാഗങ്ങളൊക്കെ ഞാൻ ഈ പുത്തനാട് പ്രദേശത്താണേലും ഈ ഭാഗങ്ങളിലോട്ടൊന്നും ഞങ്ങൾ അധികം വന്നിട്ടില്ല. ഹല്ലേലൂയ. എന്നാലും പല ദേശങ്ങളിൽ കടന്നുപോയി കർത്താവിന്റെ വചനത്തെ മറ്റുള്ളവർക്ക് വചനത്തെ അറിയിപ്പാനൊക്കെ ദൈവം അവസരം തന്നു.
ആമേൻ. സ്തോത്രം.
അതെല്ലാം ദൈവത്തിന്റെ ദൈവത്തെ സ്തുതിക്കുവാണ്. പിന്നെ ദൈവജനത്തിന്റെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ദൈവസഭയിൽ താണിരിക്കുന്നു.
ആമേൻ.
ദൈവമാക്കുന്ന ഇടങ്ങളിൽ വിശ്വസതയോടെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ കുടുംബമായി ദൈവം ഞങ്ങൾക്ക് കൃപ തരണം. അതാണ് ചോദിക്കുന്നത്. ദൈവം അതിനായി ഞങ്ങളെ ഒരുക്കണം. ദൈവസഭയുടെ വിലപ്പെട്ട പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഒരു വചനം വായിച്ചുകൊണ്ടിരിക്കുന്നു. 1 യോഹന്നാൻ 3:2, 3 വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെയും പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു.
Praise the Lord.
അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. അതേ ദൈവം നമ്മോട് പറഞ്ഞതുപോലെ തന്നെ ഹല്ലേലൂയ നമ്മോട് അത് നമ്മെ അവന്റെ കൂടെ ഇരുത്താമെന്ന് പറഞ്ഞെങ്കിൽ ഹല്ലേലൂയ ദൈവദാസൻ പറഞ്ഞതുപോലെ മറ്റുള്ളവരൊക്കെ മറന്നു പോകും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
എന്നാൽ കൂടെ ഇരുത്താമെന്ന് പറഞ്ഞവൻ ഹല്ലേലൂയ നാം ഇവിടെ വിട്ടുപോയാലും നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
തന്നോട് കൂടെ ഇരുത്തി ഹല്ലേലൂയ ദൈവസന്നിധിയിൽ നമ്മൾ അപ്രകാരം തന്നെ ജീവിപ്പാൻ, നമ്മളെ തന്നെ നിർമ്മലീകരിച്ചുകൊണ്ട് ആ പ്രത്യാശ ഉള്ളിൽ വർദ്ധിച്ചുകൊണ്ട് ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഓരോരുത്തരെ ഇടയാക്കട്ടെ.
സ്തോത്രം ചെയ്യുന്നപ്പാ.
ദൈവം ഞങ്ങളെയും ഇടയാക്കേണ്ടതിനായി ദൈവം സമർപ്പിച്ചുകൊണ്ട് ദൈവസഭയുടെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്ന്നു.
Praise the Lord.
സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സാക്ഷ്യം.
പൂർണ്ണമായി ആശ്രയം വെച്ചുകൊണ്ട് ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി നിൽപ്പാൻ തക്കവണ്ണം ഞങ്ങളെ കുടുംബമായ ദൈവസന്നിധി താഴ്ച കുഞ്ഞുങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവ വഴി നടത്തുന്നു. സ്തോത്രം. ചൂടേറിയ കാലാവസ്ഥയാണ്. സ്തോത്രം. എങ്കിലും അവിടെയൊക്കെ മധ്യര് ഈ ലോകത്തിന്റെ ചൂടുകള് ഹല്ലേലൂയ നമ്മളെ വീഴ്ത്തിക്കളയാതെ വണ്ണം സ്തോത്രം ബലത്തോടെ ആരോഗ്യത്തോടെ ദൈവം നടത്തുന്ന ആ കൃപകളെ ഓർത്ത് പിന്നെയും ദൈവത്തെ മഹത്വപ്പെടുത്തി മുന്നേറുവാൻ സ്തോത്രം ഹല്ലേലൂയ ആഗ്രഹിക്കുന്നതിനുവേണ്ടി ഞങ്ങളെ കുടുംബമായി സഹായിക്കണമെന്ന് ദൈവസഭയുടെ വലിയ അനുഗ്രഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഇരുന്നു കൊള്ളുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവസന്നിധിയിൽ വീണ്ടും ശക്തമായ വചനങ്ങൾ കേൾക്കുവാനിടയായി.
ഹല്ലേലൂയ.
അച്ഛൻ പറഞ്ഞ പോലെ 65-ന്റെ 5 ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അതിങ്ങനെ അങ്ങനെ എഴുതി ഇങ്ങനെ അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ അത് പറഞ്ഞായിട്ട് പറയും കേട്ടോ. ആ സങ്കീർത്തനം 65-ന്റെ 5 ഒന്ന് വായിക്കും കേട്ടോ.
വന്നിരിക്കുന്നു.
66-ന്റെ
66
വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവിൻ, അവൻ മനുഷ്യപുത്രന്മാരോട് തന്റെ പ്രവൃത്തിയാൽ ഭയങ്കരൻ.
വന്ന് ദൈവത്തിന്റെ പ്രവൃത്തിയെ നമ്മൾ ദൈവത്തിന്റെ ആലയത്തിൽ നമ്മൾ വരുമ്പോൾ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ.
സ്തോത്രം.
അപ്പൊ ആലയത്തിനകത്ത് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും ആലയത്തിനകത്ത് നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ കഴിഞ്ഞ നാളുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതും ഒക്കെ നമ്മുടെ ഹൃദയത്തിലെ അഹന്തയും അഹങ്കാരങ്ങളും നമ്മുടെ ചിന്തകളും, പാസ്റ്റർ പറഞ്ഞല്ലോ, നമ്മുടെ ചിന്തകളും ഒക്കെ മാറ്റി വെച്ചിട്ട് ദൈവമായിട്ടൊരു ബന്ധം, അതാണ് നമ്മുടെ ദൈവമായിട്ടൊരു ബന്ധമാണ് അല്ലേ? ഉപവാസ പ്രാർത്ഥന എന്ന് പറയുന്നത് ഉപവാസം എടുക്കുന്നതും ദൈവമായിട്ടൊരു ബന്ധമാണ്. അപ്പൊ യാചിപ്പീൻ എന്നാൽ ലഭിക്കും, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടുന്ന, നമ്മൾ മുട്ടുമ്പോൾ തുറക്കപ്പെടുന്ന ഒരു ദൈവത്തിന്റെ കൃപയാണ് നമ്മളിലേക്ക് വരേണ്ടത്. ആലയത്തിൽ നമ്മൾ വരുമ്പോ, നമ്മൾ പറയുന്നത് ആലയത്തിൽ നമ്മൾ വരുമ്പോൾ ആലയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരാധന വേണം, കർത്താവുമായിട്ടുള്ള ബന്ധം വേണം അല്ലേ?
സ്തോത്രം.
അല്ലേ? അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നൊക്കെ പറയുമ്പോ ഉൽപ്പത്തി പുസ്തകം 28-ന്റെ 14 മുതൽ വായിച്ചു പെട്ടെന്ന്. 14 മുതൽ പെട്ടെന്ന്.
നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും.
നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും.
നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും
നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും.
തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും.
നീ മുഖാന്തരം നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങൾ. താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് അറിയാം ആരെ കുറിച്ചാ പറയുന്നത്, യാക്കോബിനെ കുറിച്ചാ പറയുന്നത് അല്ലേ? യാക്കോബ് ഏശാവ്. യാക്കോബ് ശരിക്കും പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ അപ്പന്റെ അനുഗ്രഹം പ്രാപിച്ച് യാക്കോബ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പന്റെ അനുഗ്രഹമാ വലുതായി എന്ന് കണ്ടിട്ട് അപ്പന്റെ അനുഗ്രഹം പ്രാപിച്ച് പുറത്തിറങ്ങുമ്പോൾ ഒരു ആരെ ഭയപ്പെട്ടു? ചേട്ടനെ ഭയപ്പെട്ടു അല്ലേ? ആ ചേട്ടനെ ഭയപ്പെട്ട് പുറത്തിറങ്ങുമ്പോൾ യാക്കോബ് ആ കല്ലെടുത്ത് അരണയായിട്ട് വെച്ച് ഉറങ്ങിക്കിടന്നുകൊണ്ടിരിക്കുമ്പോ എന്ന് പറഞ്ഞാൽ അവന്റെ പ്രാണനെ, ശരിക്കും പറഞ്ഞാൽ പ്രാണനെ ഇല്ലാതാക്കി. യാക്കോബ് പ്രാണനെ തകർത്ത് കളയും, പ്രാണനെ ഇല്ലാതാക്കും, ഏശാവ് അവന്റെ പ്രാണനെ തകർത്ത് കളയും എന്ന് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ യാക്കോബ് അവിടുന്ന് ഓടി ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ഓടി ഒരു കല്ലെടുത്ത് തലയണയായിട്ട് വെച്ച് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്.
സ്തോത്രം.
അപ്പൊ നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും നടുവിൽ നമ്മള് കഴിഞ്ഞ നാളുകളിലൊക്കെ ഓടിയ ഓട്ടം ദൈവത്തിന്റെ സന്നിധിയിലാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ച് അതിരുകളെ വിസ്താരമാക്കും, ഉറപ്പാ, അതിന് മാറ്റമില്ല.
Praise the Lord. സ്തോത്രം.
ദൈവം നമ്മളെ അനുഗ്രഹിച്ചത് കാരണമാണ് നമ്മുടെ ശാരീരികമായി മാനസികമായുള്ള എല്ലാ ഭാരങ്ങളും കർത്താവ് നമ്മളെ മാറ്റിയത് അല്ലേ? നമ്മളെ തളർച്ച, ഭാരങ്ങളെ, പ്രയാസങ്ങളെ, നമ്മുടെ ശാരീരികമായ എല്ലാ നമ്മുടെ ശരീരത്തെ ഭാരങ്ങളുണ്ടായി, പ്രയാസങ്ങളുണ്ടായി. ഇയ്യോബിന്റെ കഷ്ടത നമുക്കറിയാമല്ലോ. ഇയ്യോബിന്റെ ശരീരത്തെ ഭാരപ്പെടുത്തിയ ശരീരം മൊത്തം വ്രണങ്ങളായിരുന്നു.
പ്രൈസ്.
വ്രണങ്ങളെ ഉണക്കിയ ഒരു ദൈവം.
സ്തോത്രം. സ്തോത്രം.
പക്ഷെ നമ്മുടെ ശരീരത്തൊരു ഏത് ഭാരത്ത് ഏത് ഭാഗത്തും ഏത് ഭാരമോ പ്രയാസമോ നടുവേദനയാകട്ടെ തലവേദനയാകട്ടെ അതിന്റെ നടുവിൽ ദൈവം തൊടുന്നൊരു ദൈവമുണ്ട്.
Praise the Lord.
നിന്റെ അസ്ഥി ഉറപ്പിക്കുന്ന ദൈവമുണ്ട്. നിന്റെ ഗ്രഹകാര്യം ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞതുപോലെ നിന്റെ ദൈവത്തോട് അടുക്കുവാൻ ആ യാക്കോബ് ദൈവത്തോട് അടുക്കുവാനിടയായി.
Hallelujah. ശബാ. സ്തോത്രം. സ്തോത്രം.
യാക്കോബ് എവിടാ അടുത്തത്? കല്ല് തലണയായി വെച്ച് ഉറങ്ങുമ്പോൾ അന്നേരം ഗോവേണി ദൂതൻ ഇറങ്ങുമ്പോഴാ.
സ്തോത്രം.
അതുവരെ യാക്കോബ് എന്നാ ഏശാവ് പുറകെ ഉണ്ട് പുറകെ ഉണ്ടെന്നുള്ള ഭയമായിരുന്നു. ഞാനിങ്ങനെ വിളിച്ചു പറയുക, ദൈവം അടുത്തു വരത്തക്കവണ്ണം, ദൈവം നമ്മളോട് അടുത്ത് വരത്തക്കവണ്ണം. യാക്കോബ് തലണയായിട്ട് വെച്ച് ഉറങ്ങുമ്പോൾ ഒരു ഗോവേണി ദൂതൻ ഇറങ്ങി വരിക. ആ ദൂതൻ ഇറങ്ങിയത് കാണണമെങ്കിൽ ഈ ഭൂമിയിലുള്ള അനുഗ്രഹമല്ല ഏറ്റവും വലുത്, സ്വർഗത്തിലെ അനുഗ്രഹം ഏറ്റവും വലുതെന്ന് യാക്കോബ് കണ്ടിട്ടാ.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
യാക്കോബ് ആ അനുഗ്രഹം കണ്ടു കഴിഞ്ഞപ്പോ യാക്കോബിന് മനസ്സിലായി, അഥവാ ദൈവത്തിന്റെ അനുഗ്രഹം ഏറ്റവും യാബോക്കിന്റെ കടവിൽ യാക്കോബ് മല്ലുപിടിച്ച് പ്രാർത്ഥിക്കാൻ ഇടയായത്.
സ്തോത്രം.
എവിടെ നമ്മൾ പ്രാർത്ഥിക്കാൻ ഇടയായ, എവിടെ മല്ലുപിടിക്കാൻ തയ്യാറായാൽ അവിടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, മാറ്റമില്ല.
ഹല്ലേലൂയ.
അതാണ് ഒരു ഭക്തരെ ആയിരങ്ങളെ സാധിപ്പിച്ചൊരു ദൈവം.
സ്തോത്രം.
60-ാം സങ്കീർത്തനം 5-6 പറയുന്നത് നമ്മുടെ പ്രാണനല്ലേ.
ശബാസ്.
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ദൈവം നമ്മളെ പിശാച് നമ്മുടെ പ്രാണന് നേരെ നമ്മളെ തകർത്ത് കളയാൻ ഒരുങ്ങുമ്പോൾ അതിന് നടുവിൽ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്.
Praise the Lord. സ്തോത്രം.
പലതവണ പലതവണ നമ്മുടെ പ്രാണനെ തകർത്ത് കളയുക പലതവണ ഒരുങ്ങിയപ്പോ, ഒരു ഏശാവ് ഒരു യാക്കോബിനെ തകർത്ത് കളയാൻ ഒരുങ്ങിയപ്പോ അവന്റെ അനുഗ്രഹത്തെ അതല്ല അനുഗ്രഹമെന്ന് ദൈവം കാണിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്.
സ്തോത്രം.
ഉൽപ്പത്തി വായിക്കുമ്പോൾ 27 മുതൽ ഇങ്ങനെ വായിക്കുമ്പോൾ അറിയാം, അവൻ എവിടെ അവനെ കല്ല് തലണയായിട്ട് വെച്ചോ അവിടെ ആ കല്ല് തലണയായി വെച്ച് പ്രാർത്ഥിച്ച സ്ഥലത്തിന്റെ പേര് പോലും മാറ്റി.
സ്തോത്രം.
ഞാൻ വിളിച്ചു പറയുക, നമ്മളെവിടെ പ്രാർത്ഥിക്കുന്നു അതിന് നടുവിൽ ഇറങ്ങി വരുന്ന ദൈവമുണ്ട്.
Hallelujah. Praise the Lord. Hallelujah. സ്തോത്രം.
ആരൊക്കെ എവിടൊക്കെ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ മനസ്സ് തകർന്നിട്ടുണ്ടോ, എവിടെയൊക്കെ കരഞ്ഞിട്ടുണ്ടോ, അവിടെ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
കർത്താവേ, സ്തോത്രം. സ്തോത്രം.
യാക്കോബ് മല്ല് പിടിക്കാൻ തയ്യാറാവും. യാക്കോബിന്റെ കടയിൽ മല്ല് പിടിക്കാൻ തയ്യാറായപ്പോ ദൈവം ഇറങ്ങി വന്ന് യാക്കോബിനെ ആ മല്ലുപിടുത്തിന്റെ അകത്തളങ്ങളിൽ യാക്കോബുമായി മല്ല് പിടിക്കുമ്പോ, ദൂതനുമായി മല്ലിടിക്കുമ്പോ അവിടെ ദൈവം ഇറങ്ങി വന്ന് അനുഗ്രഹിച്ചൊരു ദൈവമില്ലേ?
ശമനാരി ബലാസുകബി. ഹല്ലേലൂയ.
ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ ശക്തനല്ലേ?
സ്തോത്രം. ആമേൻ.
അല്ലെ?
സ്തോത്രം.
ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്നായിരുന്നു പേര്, പിന്നെ ആ പട്ടണത്തിന് എന്താ പേരിട്ടത്?
ബ്രദർ.
ബേഥേൽ എന്ന് പേരിട്ടു. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം നമുക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മളൊരു അനുഗ്രഹം മാത്രമായി മാറണം.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
അല്ലെങ്കിൽ നമ്മൾ എന്താ ശപിക്കപ്പെട്ടവനായി മാറല്ലേ? ഹൃദയത്തിനകത്ത് അഹന്തയും അഹങ്കാരം വെച്ച് പ്രാർത്ഥിക്കരുത്, ആത്മാവിൽ പ്രാർത്ഥിക്കണം.
ശബ.
ഹൃദയം നുറുങ്ങിയ യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവനെ രക്ഷിക്കും.
സ്തോത്രം.
അല്ലെ? യാക്കോബിന് അവിടെ ബേഥേൽ എന്ന് പേരിട്ടപ്പോ യാക്കോബ് അവിടുന്ന് പോയി അവൻ തെക്കും വടക്കും കിഴക്കും അവിടെ എല്ലാം അവനെ അനുഗ്രഹിക്കുമ്പോൾ എനിക്ക് വിളിച്ചു പറയുക, അവന്റെ പേര് പോലും മാറ്റി മറിച്ച ദൈവമുണ്ട്
സ്തോത്രം. സ്തോത്രം.
അല്ലേ? അവൻ ഉപായിയായിരുന്നു, പക്ഷേ ആ ഉപായത്തിൽ യാക്കോബിന്റെ പേര് ഇസ്രായേലാക്കി മാറ്റി.
ഹല്ലേലൂയ.
ഇസ്രായേലിന്റെ ദൈവം, അതാണ് അബ്രഹാമിന്റെ ഇസഹാക്കിന്റെ യാക്കോബിന്റെ ദൈവം. ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord.
ഈ വചനം ദൈവം.
ആമേൻ. ആമേൻ. സ്തോത്രം.
Praise the Lord. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട നല്ല സാക്ഷ്യങ്ങൾക്കായി പ്രബോധനങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു.
കർത്താവേ.
നമുക്ക് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കി പാട്ട് പാടുകയും സ്തോത്ര.